I S R O ചാരക്കേസിൽ വീഴ്ച വരുത്തിയ അന്വേഷണ ഉദ്യോഗസ്ഥർക്കെതിരെ സി ബി ഐ ശുപാർശ ചെയ്ത നടപടി സംബന്ധിച്ചുള്ള ചോദ്യത്തിന് മറുപടിയായാണ് മുഖ്യമന്ത്രി സർക്കാർ നിലപാട് വ്യക്തമാക്കിയത്. കേസ് അന്വേഷിച്ച പോലീസ് ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് വീഴ്ചകൾ ചൂണ്ടിക്കാട്ടി ഉചിതമായ നടപടി സ്വീകരിക്കാൻ സി ബി ഐ ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ഇവർക്കെതിരെ നടപടി വേണ്ടെന്ന് സർക്കാർ തീരുമാനിച്ചിട്ടുണ്ട്. സി ബി ഐ നിർദ്ദേശം നടപ്പിലാക്കണമെന്നാവശ്യപ്പെട്ട് K Muraleedharan M L A സർക്കാരിന് നിവേദനം നൽകിയിട്ടുണ്ടെന്നും അത് പരിശോധിച്ചു വരികയാണെന്നും മുഖ്യമന്ത്രി രേഖാമൂലം നിയമസഭയെ അറിയിച്ചു. പ്രതിപക്ഷാംഗങ്ങളായ M Chandran, Koliyakode Krishnan Nair, B D Devassy, P T A Rahim, K Narayanan എന്നിവരാണ് ചാരക്കേസ് സംബന്ധിച്ച ചോദ്യം നിയമസഭയിൽ ഉന്നയിച്ചത്. അന്വേഷണ ഉദ്യോഗസ്ഥരായിരുന്ന Sibi Mathews, K K Joshua, S Vijayan എന്നിവർ വീഴ്ച വരുത്തിയെന്ന് സി ബി ഐ കണ്ടെത്തിയിട്ടുണ്ട്. എന്നാൽ കേസിൽ പ്രതിയായി ജയിലിലടയ്ക്കപ്പെട്ട മാലി സ്വദേശി മറിയം റഷീദയ്ക്കും മാതാവിനും നഷ്ടപരിഹാരം നൽകുന്ന കാര്യം പരിഗണനയില്ലെന്ന് മുഖ്യമന്ത്രി വ്യക്തമാക്കി. ചാരക്കേസിൽ കുറ്റാരോപിതനായിരുന്ന I S R O ശാസ്ത്രജ്ഞൻ നമ്പി നാരായണന് പത്ത് ലക്ഷം രൂപ നഷ്ടപരിഹാരം നൽകണമെന്ന് നേരത്തെ കോടതി ആവശ്യപ്പെട്ടിരുന്നു. ഇതിനെ തുടർന്നാണ് കെ കരുണാകരൻ നീതി ലഭിച്ചില്ലെന്നും അദ്ദേഹത്തെ കുടുക്കാൻ രാഷ്ട്രീയ ഗൂഢാലോചന നടന്നുവെന്ന ആരോപണവുമായി മുരളീധരൻ രംഗത്തെത്തിയത്. ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് മുരളീധരൻ മുഖ്യമന്ത്രി കത്ത് നൽകിയിരുന്നു. ഇതോടെയാണ് ചാരക്കേസ് വീണ്ടും ചർച്ചാ വിഷയമായത്. ഉദ്യോഗസ്ഥരുടെ പേരിൽ നടപടിയില്ലെന്ന് മുഖ്യമന്ത്രി തന്നെ വ്യക്തമാക്കിയ സാഹചര്യത്തിൽ ഇത് കോൺഗ്രസ് രാഷ്ട്രീയത്തിൽ വൻ പൊട്ടിത്തെറിക്ക് വഴിയൊരുക്കും. കെ മുരളീധരന് പിന്തുണയുമായി നിരവധി കോൺഗ്രസ് നേതാക്കൾ നേരത്തെ രംഗത്തെത്തിയിരുന്നു. ഈ സാഹചര്യത്തിൽ മുഖ്യമന്ത്രിയുടെ ഇന്നത്തെ വെളിപ്പെടുത്തൽ പാർട്ടിക്കുള്ളിൽ വൻ പ്രതിഷേധത്തിനിടയാക്കും. V V Arun, Thiruvananthapuram, Indiavision.